തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്ക ബിംബമൊത്തു കാറ്റിലി വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. ഇനി നമുക്ക് അർത്ഥം നോക്കാം. തളിരിട്ട് ആടി നിൽക്കുന്ന മരക്കൊമ്പ്. എങ്ങനെയുള്ള മരക്കൊമ്പാ? പുതിയ ഇലകളൊക്കെ വന്ന് കാറ്റത്ത് ആടി നിൽക്കുന്ന മരക്കൊമ്പ്. അതിൽ രശ്മി പോലെ നാലു ഭാഗത്തേക്കും നീണ്ട നൂല് കൊളുത്തി ഇട്ടിട്ടുണ്ട്. എന്താ ഇങ്ങനെ പറഞ്ഞാൽ? ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ടോ, ഇതാണ് സാധനം. കണ്ടോ, തളിരിട്ട മരത്തിൽ ഇങ്ങനെ വലകൾ കെട്ടി വെച്ചിട്ടുണ്ടോ? ഈ വലയനെയാണ് പറയുന്നത്. ഈ ചിത്രം കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് ആ വല ഏതാണെന്ന് ശരിക്കും മനസ്സിലാവും. മനസ്സിലായില്ലേ? അപ്പൊ ഈ വല ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നോക്ക്, കുളത്തിനുള്ളിൽ നിഴലിച്ചു കാണുന്ന സൂര്യബിംബം പോലെയുണ്ട് ഇല്ലേ? ഈ വല കാണുമ്പോൾ ഒരു സൂര്യനെ പോലെ നിങ്ങൾക്ക് തോന്നില്ലേ? അപ്പൊ കുളത്തിന്റെ ഉള്ളിൽ കാണുന്ന സൂര്യന്റെ നിഴല് പോലെയാണ് ഈ വലയുള്ളത് എന്നാണ് പറയുന്നത്. ഇനിയോ, കാറ്റത്താടുന്ന വെളുത്ത വല വിരിച്ചാണ് ഇരിപ്പ്. അപ്പൊ ഈ വലയുടെ ഉള്ളില് ഒരാളുണ്ടാവലില്ലേ? അപ്പൊ അയാളെ കുറിച്ചിട്ടാ പറയുന്നത്. കാറ്റത്ത് ഈ വല ആടും അല്ലേ? അപ്പൊ ഈ കാറ്റത്താടുന്ന വെളുത്ത വല വിരിച്ചാണ് അയാൾ ഇരിക്കുന്നത്. കൗതുകം തോന്നുന്ന ആകൃതിയുള്ള ഇവൻ ആരാണ്? അപ്പം അയാളെ കാണുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നും അല്ലേ? ഈ വലയുടെ ഉള്ളിലിരിക്കുന്ന ഒരാളില്ലേ, ഈ വല കെട്ടുന്ന ഒരാൾ, അയാളെ കാണുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നൂലേ? അപ്പൊ അങ്ങനെയുള്ള ആകൃതിയുള്ള കൗതുകം, നമുക്ക് കൗതുകം തോന്നുന്ന ആകൃതിയുള്ള ഇവൻ ആരാണ് എന്നാണ് കവി ചോദിക്കുന്നത്. ഇപ്പൊ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എല്ലാവർക്കും?
ഇത് ഈ കാണുന്ന ആളാണല്ലേ? ആരാ ഇത്? ചിലന്തി അല്ലെങ്കിൽ എട്ടുകാലി എന്നെല്ലാം നമ്മ വിളിക്കും അല്ലേ?
ഇനി നമുക്ക് പുതിയ പദങ്ങളുടെ അർത്ഥം നോക്കാം. തളിർത്ത്. എന്താ തളിർത്ത് പറഞ്ഞാൽ? പുതിയ ഇളം ഇലകൾ ഉണ്ടാകുന്നതിനെയാണ് തളിർക്കുക എന്ന് പറയുന്നത്. ഇനി ശാഖ എന്ന് പറഞ്ഞാൽ എന്താ? മരച്ചില്ലയാണ് നമ്മൾ ശാഖ എന്ന് പറയുക. ബിംബം എന്ന് പറഞ്ഞാലോ രൂപം എന്നർത്ഥം. ഉലഞ്ഞ് എന്ന് പറഞ്ഞാൽ കാറ്റത്താടുന്നു, കാറ്റത്താടി ഉലയുക എന്നൊക്കെ പറയില്ലേ. ഇനി വിചിത്രം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായത് അല്ലെങ്കിൽ കൗതുകകരമായത് എന്നുള്ള അർത്ഥമാണ്. തരുക്കൾ എന്ന് പറഞ്ഞാൽ മരങ്ങൾ എന്നർത്ഥം. അർക്കൻ എന്ന് പറഞ്ഞാൽ ആരാ? സൂര്യന്റെ മറ്റൊരു പേരാണ് അർക്കൻ. ഇനി രൂപൻ എന്ന് പറഞ്ഞാൽ രൂപമുള്ളവൻ. രശ്മി എന്ന് പറഞ്ഞാലോ വെളിച്ചം അല്ലെങ്കിൽ പ്രകാശം.